ഹലോ, നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൻ്റെ ഒരു പ്രൊമോ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഉണ്ണി സൈറ്റിൽ ചെന്ന സമയത്ത് അവിടെ ഒരു മെക്കാടായിട്ട് നമ്മുടെ സാഗർ അവരുടെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സാഗറാണെന്ന് തിരിച്ചറിഞ്ഞതും ഉണ്ണി സാഗറിനെ പൊതിരെ തല്ലാണ് കേട്ടോ. നെഞ്ചൊക്കെ ചേർത്ത് കാലോണ്ട് ചവിട്ടി സാഗറിനെ തെറിപ്പിക്കുകയാണ് കേട്ടോ. പക്ഷെ ആ സമയത്ത് നമ്മുടെ മഹാലക്ഷ്മി സൈറ്റ് ലോട്ട് വന്ന സമയത്തായിരുന്നു. ഉടൻ തന്നെ ഉണ്ണി പറഞ്ഞു, ഓ ഇത് നീ മഹാലക്ഷ്മിയും സാഗറും കൂടെ ചേർന്നുള്ള ഇതാണ് എന്ന് വെച്ചാൽ മഹാലക്ഷ്മീനെ ചേർത്ത് സാഗറിനെയും കൂടെ ചേർത്തിട്ട് ചുമ്മാ ആൾക്കാർ സ്റ്റാഫിൻ്റെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെയാണ് ഉണ്ണി സംസാരിച്ചത്. അപ്പം മഹി ചെന്നിട്ട് ഉണ്ണിക്ക് നല്ല വാണിംഗ് കൊടുക്കണം, നിൻ്റെ വാ അടച്ചു വെച്ചോണം, നിൻ്റെ അടുത്ത് ആരാ ഇവിടെ ഈ ഓഫീസിലെ വർക്ക് ചെയ്യാൻ പറഞ്ഞവൻ എന്തിനാ സൂപ്പർവൈസിങ് സൈറ്റിൽ വന്നത് എന്തിനാന്ന് ചോദിച്ച് ഉണ്ണീനെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ആയിക്കോട്ടെ, നീ അവനും തമ്മിലുള്ള നാടകമാണ് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് മഹാലക്ഷ്മീനെ കുറേ തരം താഴ്ത്താണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് മഹി സാഗറിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ദേഷ്യത്തോടെ, കാരണം മഹിക്ക് സാഗർ ചെയ്ത പ്രവർത്തികൾ ഒരിക്കലും മഹിയുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, ആ ഒരു ഇതാണ്. അപ്പോൾ മഹാലക്ഷ്മി ഉടൻ തന്നെ സാഗറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിനക്ക് വേറെ എന്തെങ്കിലും ജോലിക്ക് പൊക്കൂടെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് എന്തായാലും ഇറങ്ങി പോകുമെന്ന് പറഞ്ഞ് സാഗറിനെ വിടുന്നുണ്ട്. പക്ഷെ അത് ഒരു ഇച്ചിരി ക്രൂരമായിട്ടുള്ള ഒരു ഇതായിപ്പോയി. കാരണം അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ സാഗറിനെ സംബന്ധിച്ചും മഞ്ജുവിനെ സംബന്ധിച്ചും അവർക്ക് വേറൊരു വഴി വഴി ഇതില്ല. അപ്പോൾ രണ്ടുപേരും അതിൻ്റേതായ രീതിയിൽ മഞ്ജു ഒരു ഒരു ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേളായിട്ട് പോണു, സാഗർ മെക്കാടിൻ്റെ പണിക്ക്. ഒരിക്കലും സാഗർ മഞ്ജുവിനോട് പറഞ്ഞിട്ടില്ല നീ ഒരു ജോലിക്ക് പോകണമെന്ന്, പോകണ്ട എന്നേ സാഗർ പറഞ്ഞിട്ടുള്ളൂ. എന്ത് പണിയെടുത്ത് മഞ്ജുവിനെ നോക്കാനുള്ളൊരു മനസ്സ് ഇപ്പോൾ സാഗറിനുണ്ട്. പക്ഷെ അത് മറ്റാരും തിരിച്ചറിയുന്നില്ല. അത് വേറൊന്നും കൊണ്ടല്ല, സാഗറിൻ്റെ പഴയകാല ജീവിതങ്ങൾ ജീവിത രീതി അറിഞ്ഞവരാരും അത് വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെ മഹി ഓഫീസിൽ വന്നിട്ട് കണ്ണൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ ഇന്ന് രാവിലെ ഞാൻ മഹാലക്ഷ്മിയെ കണ്ടു, ഇന്നിപ്പോൾ സാഗറിനെ അവിടെ വെച്ച് കണ്ടു, ഉണ്ണിയായിട്ട് വലിയ പ്രശ്നങ്ങളുണ്ടായി, ഞാൻ അവിടെ നിന്ന് ഇറക്കി വിട്ടു. അപ്പോൾ തന്നെ കണ്ണൻ പറഞ്ഞു, ജോലി ചെയ്യാൻ വന്ന ആളിനെ ഇറക്കി വിടേണ്ട കാര്യമില്ലായിരുന്നല്ലോ, അവനവിടെ ജോലി ചെയ്യാനല്ലേ മഹി വന്നത്. പക്ഷേ എങ്കിലും സാഗറിൻ്റെ ആ ഇതൊന്നും നമുക്കത് അവിടെ പല അപ്പോഴത്തെ സിറ്റുവേഷനിൽ എനിക്കത് പറ്റില്ല, അവനെ ഇറക്കി വിടാൻ എനിക്ക് തോന്നിയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇതിന് ശേഷം നമ്മുടെ ഉണ്ണി നേരെ ചെല്ലണത് നമ്മുടെ മേഘനാഥൻ്റെ അടുത്താട്ടോ. ഈ മേഘനാഥൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് സാഗർ വർക്ക് സൈറ്റിലുണ്ടായിരുന്നു, ഞാൻ അവനെ അവിടെ നിന്ന് അപ്പം തന്നെ പറഞ്ഞ് അടിയും കൊടുത്ത് നല്ല പൂശി പൂശി തന്നെ മേഘേട്ടാ വിട്ടത്. ഇതൊന്നും കൂടാണ്ട് ആ മഞ്ജു ഇപ്പോൾ ഇന്നൊരു ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേളായിട്ട് പോകണമെന്ന് പറയുന്നു. അത് കേട്ടപ്പോൾ മേഘനാഥൻ പറഞ്ഞു, നീ ഒന്നും കൊണ്ടും പേടിക്കേണ്ടടാ ഉണ്ണി, ഈ സാഗറിൻ്റെ കാര്യമൊക്കെ അവൻ്റെ ഈ മയക്കുമരുന്നിൻ്റെ കേസിൽ അവൻ ഇനി ജീവിതകാലം മുഴുവനും അവൻ ജയിലിൽ കിടക്കും, അതിനുള്ള വഴിയൊക്കെയാണ് ഞാൻ വെട്ടി വെച്ചിരിക്കുന്നതെന്ന് ഈ മേഘനാഥൻ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പോരാ, അവളും ഇതുപോലെ കഷ്ടപ്പെട്ട് അവൾ തിരിച്ച് ഇതെല്ലാം കളഞ്ഞ് നമ്മുടെ കാൽ കീഴിൽ വരണം, അപ്പോഴും മേഘേട്ടൻ്റെ അടുത്ത് അവൾ വന്നോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം മേഘൻ പറയുന്നുണ്ട്, അത് തന്നെയാടാ എൻ്റെ ഉദ്ദേശം, അവളെ ഞാൻ എൻ്റെ കാലിൽ എത്തിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വേണം കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം എനിക്ക് അനുഭവിക്കാനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു നിമിഷം ഉണ്ണി മനസ്സുകൊണ്ടൊന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾക്ക് ശരിക്കും മഞ്ജുവിനോടല്ല ഇഷ്ടം, ഇയാൾ സ്വത്ത് കണ്ടാണ് മഞ്ജുവിനെ ആ വീണ്ടും ആഗ്രഹിക്കുന്നതെന്നുള്ളത് ഉണ്ണിക്ക് മനസ്സിലായി. പക്ഷേ സാഹചര്യം വെച്ച് പിന്നെ ഉണ്ണി അവൾക്കിതൊക്കെ വേണം, അവൾ തന്നെ സ്വയം വരുത്തി വെച്ചല്ലേ അവളുടെ ജീവിതത്തിൽ. മര്യാദയ്ക്ക് മേഘേട്ടൻ്റെ കൂടെ നിന്നിരുന്നെങ്കിൽ അവൾക്ക് ഈ ഒരു ഇതൊന്നും വരില്ല. അപ്പോൾ മേഘൻ ചോദിച്ചു, നീ എന്താടാ ഉണ്ണി ആലോചിക്കുന്നത്? അല്ല, അവൾക്ക് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ മേഘേട്ട? മേഘേട്ടൻ്റെ കൂടെ തന്നെ കഴിഞ്ഞിരുന്നുവെങ്കിൽ അവൾക്ക് ഈ ഇങ്ങനെ സെയിൽസ് ഗേളായിട്ടും ഈ തെണ്ടി തിരിയേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നും പറഞ്ഞ് ഉണ്ണി പറഞ്ഞു. അപ്പോൾ മേഘൻ പറയുന്നുണ്ട്, ഇന്ന് തന്നെ അവളുടെ ജോലിയും കൂടെ ഞാൻ തെറിപ്പിച്ചോളാം എന്നും പറഞ്ഞ് ആ ടെക്സ്റ്റൈൽസ് ചെല്ലാണ്. അപ്പം മഞ്ജുവിൻ്റെ കൂട്ടുകാരി ഈ മേഘനെ അറിയാമല്ലോ, മേ ഓടി വന്നിട്ട് പറയുന്നുണ്ട്, മഞ്ജു ആ മേഘനാഥൻ വരുന്നുണ്ട്, ഇനി തുണി എടുക്കാനാണോ അതോ നീ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണോ എന്നറിയില്ല. അങ്ങനെ മഞ്ജുവും ആ ഫ്രണ്ടും കൂടെ പതുക്കെ ഈ മേഘൻ്റെ കണ്ണു വെട്ടിച്ച് മേളിലത്തെ ഫ്ലോറിലോട്ട് പോവാട്ടോ. അപ്പോഴേക്കും മേഘൻ അവിടെയൊക്കെ തപ്പി നോക്കിയിട്ട് ഇങ്ങനെ മഞ്ജു എന്ന് പേരുള്ള സ്റ്റാഫ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു സ്റ്റാഫ് മേളിലുണ്ടെന്ന് പറഞ്ഞു വിടും. അങ്ങനെ മേഘൻ മേളിൽ ചെല്ലണതും നേരെ കാണുന്നത് മഞ്ജുവിനെയാണ്. അവിടെ വെച്ച് എടീന്നിങ്ങനെ വിളിക്കുകയാണ്. അപ്പം മഞ്ജു തിരിഞ്ഞു നോക്കണ്, എന്തൊക്കെ മോശമായിട്ട് മഞ്ജുവിനെ കുറിച്ച് പറയാൻ പറ്റുമോ, നീ എൻ്റെ എൻ്റെ ഭാര്യയായിരുന്നു ജീവിച്ചവൾ, എന്നെ കളഞ്ഞിട്ടിപ്പോൾ വേറൊരു തൻ്റെ കൂടെ പോയി, അവനാണെങ്കിൽ മയക്കുമരുന്ന് പ്രതിയാണ്, ഇവള് വെറും ഇതായിട്ട് ജീവിക്കണവളാണെന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനെ എത്രത്തോളം ഇൻസൾട്ട് ചെയ്യാൻ പറ്റുമോ അത്ര ഇൻസൾട്ട് ചെയ്യണം. മഞ്ജുവും വിട്ടുകൊടുത്തില്ല, അയാൾക്ക് നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. സാ എൻ്റെ താനാ ലോകം മുഴുക്ക പെണ്ണുങ്ങളെയും പിടിച്ച് നടക്കുന്ന തനിക്ക് എന്ത് യോഗ്യതയാടോ എൻ്റെ സാഗരേട്ടനെ കുറിച്ച് പറയാനെന്നും പറഞ്ഞ് മഞ്ജു നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് സാ മേഘനാഥ, നിൻ്റെ ജോലി ഞാൻ ഇന്ന് റെഡിയാക്കി തരാടിയെന്ന് പറഞ്ഞിട്ട് ആ മാനേജറുടെ റൂമിലോട്ട് പോകണം. അവിടെ ചെല്ലുമ്പോൾ അയാൾക്ക് പരിചയമുള്ള ആളാണ് മേഘനാഥൻ. അപ്പോൾ പറയടോ, തനിക്ക് ഞാൻ എത്ര ജ്വല്ലറിയിലായിരുന്നപ്പോൾ എത്രയോ കസ്റ്റമേഴ്സിനെ തനിക്ക് ഞാൻ പിടിച്ചു തന്നിട്ടുള്ളതാ ഇവിടെ തുണിയൊക്കെ വെഡ്ഡിങ് പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട്. അതേ സാർ എനിക്കറിയാം, പിന്നെ എനിക്കൊരാവശ്യമുണ്ട്, ദേ അവിടെ മഞ്ജു എന്ന് പേരുള്ള ഒരു സ്റ്റാഫ് ഇന്ന് ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ, അവളെ ഇന്ന് തന്നെ പിരിച്ചു വിടണം, അതും എൻ്റെ ഈ മുമ്പിൽ വെച്ച് തന്നെ ഇപ്പം തന്നെ പറഞ്ഞു വിടണം. അയ്യോ സാർ എന്താണ് ആ കുട്ടിയെ ആ അപ്പം മഞ്ജുവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മഞ്ജുവിനെ കുറിച്ച് മോശമാണ്, അവൾ അഴുക്ക സ്ത്രീയായിട്ട് നടക്കുന്നവളാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഭാര്യയായിരുന്നു, ഇപ്പോൾ വേറൊരുത്തൻ്റെ ഒളിച്ചോടി ഇപ്പോൾ ഒരു മയക്കുമരുന്നും അടിച്ച് നടക്കണവനാണ് ഇപ്പോൾ ഉള്ളൊരു കെട്ടിയോൻ എന്നൊക്കെ പറയണം. അയ്യോ സാറേ എനിക്ക് സാറിൻ്റെ ഇതല്ലേ പറ്റുമോ, അപ്പം ഞാനിപ്പം തന്നെ അവരെ പറഞ്ഞു വിടാം എന്ന് പറഞ്ഞിട്ട് ആ മാനേജർ ഇപ്പം തന്നെ മഞ്ജുവിനെ ഇറങ്ങിപ്പോണം, ഇന്നത്തെ ശമ്പളം മേടിച്ചിട്ട് പൊക്കോളാൻ പറയുന്നുണ്ട്. മഞ്ജു ആകെ എല്ലാവരുടെ മുമ്പിൽ നിന്നങ്ങ് കരയാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല. ഇന്നൊരു ജോലിക്ക് കയറിയുള്ളൂ, അതും നല്ല മഞ്ജുവിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ജോലിയും, വീട്ടിൽ ചുമ്മാ ഇരിക്കുകയാണല്ലോ.
അപ്പോൾ എന്തെങ്കിലും ഒരു സാഗരേട്ടനും ഒരു സഹായം ആവുമല്ലോ എന്ന് കരുതിയിട്ടാണ് വന്നത്. ആ ജോലിയും ഈ ദുഷ്ടൻ നശിപ്പിച്ചു എന്നുള്ള രീതിയിൽ മഞ്ജു കരയാണ്. അവസാനം മഞ്ജു ആ മേഘനാഥ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ആ മഞ്ജുവിൻ്റെ കൂട്ടുകാർ പറയുന്നുണ്ട്, മഞ്ജു നീ ഒരു കാര്യം ചെയ്യുക, മാനേജറെ പോയി കണ്ടൊന്ന് സംസാരിച്ച് നോക്കെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അയാളെ പോയി കണ്ടപ്പോൾ അയാൾ പറയുന്നുണ്ട്, എനിക്ക് മേഘനാഥ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുള്ളതാണ് മഞ്ജു, അതുകൊണ്ട് എനിക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും മഞ്ജു ഒരുപാട് റിക്വസ്റ്റ് ചെയ്യണം. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇനി ഞാൻ ആളെ വിളിച്ച് തന്നെ പുറത്താക്കുക, എന്നാൽ സാർ ഒരു കാര്യം ചെയ്തു തരുമോ, എനിക്ക് സാറിൻ്റെ കെയർ ഓഫിൽ എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഒരു സ്ഥലത്ത് ജോലിയുണ്ട്, പക്ഷേ ഒരു കേസുണ്ട് എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് മഞ്ജുവിൻ്റെ അടുത്ത് വരും. കാരണം അയാൾ വേറെ നെഗറ്റീവ് ചിന്താഗതിയോട് കൂടെയാണ് മഞ്ജുവിൻ്റെ അടുത്ത് വന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നീ അങ്ങോട്ടൊരു പാലം ഇടുമ്പോൾ ഇങ്ങോട്ടും ഒരു പാലം വേണമെന്നും പറഞ്ഞ് മഞ്ജുവിൻ്റെ കൈ കയറി അങ്ങ് പിടിക്കുകയാണ്. താൻ എന്താണോ എന്നെക്കുറിച്ച് കരുതിയെന്നും പറഞ്ഞിട്ട് മഞ്ജു ഒരൊറ്റ പൊട്ടിക്കൽ ആ മാനേജർക്കിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. എന്നിട്ട് വീട്ടിലെത്തിയപ്പോൾ സാഗറും വീട്ടിലുണ്ട്. അപ്പോൾ ഇതെന്താ നിൻ്റെ ടൈം ആയില്ലല്ലോ, നീ എന്താ നേരത്തെ വന്നതെന്നും പറഞ്ഞ് സാഗർ ചോദിക്കുമ്പോൾ അവിടുത്തെ പണി ആ മേഘനാഥൻ കളഞ്ഞു, പിന്നെ അതുകൂടാതെ ആ മാനേജറാണെങ്കിലും ഇങ്ങനത്തെ ഒരു സ്വഭാവമാണ്, ഞാൻ പിന്നെ ഇറങ്ങിപ്പോന്നു സാഗറേട്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, ഇന്ന് നമുക്ക് എന്തായാലും രണ്ട് പേർക്കും മോശം ദിവസമാണല്ലോടോ, എൻ്റെ പണിയും പോകും. അത് കേട്ടപ്പോൾ മഞ്ജുവിന് വിഷമം. അപ്പം നമ്മുടെ സാഗർ ആ സൈറ്റിൽ നടന്ന കാര്യങ്ങളും ഉണ്ണി ഇങ്ങനെ തന്നെ ചവിട്ടിയെന്നും തിരിച്ച് ഞാൻ ചത്ത് തിരിച്ചെന്തുകൊണ്ടാണ് സാഗറേട്ടാ സാഗറേട്ടൻ അവൻ രണ്ട് കൊടുക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ, എടോ എത്രയാണെങ്കിലും നമ്മൾ തൻ്റെ ബ്രദറല്ല, അത് എങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ ചെയ്തില്ല. അതുമല്ല അവരുടെ കമ്പനി അവിടെ സ്റ്റാഫായിട്ട് ഒരു പണിക്കാരനായിട്ട് നിൽക്കുമ്പോൾ ഞാനത് ചെയ്യുന്നതും ശരിയല്ലല്ലോ. അപ്പോഴേക്കും പിന്നെ മഹാലക്ഷ്മി എന്നെ അപ്പം തന്നെ ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു. കാരണം വെച്ചാൽ മഹാലക്ഷ്മി എന്നെയും ചേർത്ത് കുറേ മോശമായിട്ടൊക്കെ ആ ഉണ്ണി അവിടെ കിടന്ന് പറഞ്ഞു, അതുകൊണ്ടായിരിക്കും എന്താണെങ്കിലും എൻ്റെ ജോലി പോയി. അപ്പോൾ മഞ്ജുവിന് ആകെ സങ്കടം വന്ന് മഞ്ജു കരയാണ്. നമ്മളെ ഒരു വിധത്തിലും ജീവിക്കാൻ ഈ മേഘനാഥനും ഇപ്പം ഏട്ടനും ഏട്ടത്തെയും കൂടെ സമ്മതിക്കാത്ത ഒരവസ്ഥയാണല്ലോ, ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് മഞ്ജു ബാഗും എടുത്തുകൊണ്ട് പുറത്തോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പം ഉണ്ണി അല്ല സാഗർ പറയുന്നുണ്ട്, നീ ഇപ്പം എങ്ങോട്ടാണ് പോണ, കണ്ണേട്ടൻ്റെ അടുത്തും മഹാലക്ഷ്മിയുടെ അടുത്തൊന്നും പോയി അടി ഉണ്ടാക്കണ്ട. ഇല്ല അടിയൊന്നും ഉണ്ടാക്കല്ല, എനിക്ക് എന്നാലും കാര്യങ്ങൾ പറയണം. അങ്ങനെ മഞ്ജു നേരെ കണ്ണൻ്റെ ഓഫീസിലോട്ട് വന്ന് കണ്ണൻ്റെ ക്യാബിനിലോട്ട് കയറുകയാണ്. അവിടെ ചെന്നിട്ട് മഞ്ജു കരഞ്ഞുകൊണ്ട് പറയണം, ഞാൻ നിങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്, ഞാൻ സാഗറേട്ടനെ കൂടെ ഒരുമിച്ച് ജീവിക്കുന്നത് ഇപ്പം നിങ്ങൾക്കും ഇഷ്ടമല്ല, മേഘനാഥനാണെങ്കിൽ പിന്നാലെ നടന്ന് ഞങ്ങളെ ഉപദ്രവിക്കുന്നുണ്ട്, സാഗറേട്ടൻ നല്ലൊരു ജോലി തോമസ് ഡോക്ടറെ അടുത്തുണ്ടായിരുന്നതിന് നല്ല ശമ്പളവും ആ ജോലി കളഞ്ഞു, ആ മയക്കുമരുന്ന് കേസിൽ ഈ സാ മേഘനാഥൻ തന്നെയാണ് അതിൽ പണിതയ്ക്കുന്നതെന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്, അല്ലാണ്ട് വേറെ ആരും അല്ല എന്ന് ഇങ്ങനെ മഞ്ജു പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നിനക്കിതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, ആ മേഘനാഥൻ്റെ കൂടെ ജീവിച്ചിട്ട് നിനക്ക് നിൻ്റെ ജീവിതമായെങ്കിൽ നിനക്ക് എൻ്റെ അടുത്ത് വന്നാൽ പോരുമായിരുന്നോ. അപ്പോഴും മഞ്ജു പറയുന്നുണ്ട്, സാഗറേട്ടൻ്റെ കൂടെ എനിക്ക് ഒരു കുറവുമില്ല കണ്ണേട്ടാ, അയാൾ എന്ത് പണിയെടുത്താണെങ്കിലും കൂലിപ്പണി എടുത്തിട്ടാണെങ്കിലും എന്നെ നോക്കുക. ആ സമയം മഹാലക്ഷ്മിയും കടന്ന് ക്യാബിനിലോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ആ മറ്റേ ഏട്ടത്തിയും കൂടെ ചേർന്നാണോ സാഗറേട്ടൻ്റെ ജോലി ഇന്ന് കളഞ്ഞത്? ഏട്ടത്തി എന്തിനങ്ങനെ ചെയ്തു? മേഘനാഥനെ പോലെ ആയോ ഏട്ടത്തി എന്ന് ചോദിക്കുന്നുണ്ട്. അത് മഞ്ജു അങ്ങനെയല്ല, കാരണം ഉണ്ണിയായിട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുകയും ഉണ്ണി എന്നെയും സാഗറിനെയൊക്കെ ചേർത്ത് മോശമായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ ആ സാഹചര്യത്തിൽ ഞാൻ ചെയ്തതാണ്. എന്താണെങ്കിലും ശരി, നിങ്ങളാരും ഒരു ജോലിയും തരണ്ട, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നിങ്ങളാരും ആ മേഘനാഥനെ പോലെ നിങ്ങളും കൂടെ ഒരു ഇത് ചെയ്യല്ലേ. ഞങ്ങൾ മുണ്ട് മുറുക്കി കൊടുത്തിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും ജീവിച്ചോളാം. എന്തായാലും ഒരു കാര്യം കണ്ണേട്ടൻ ഓർത്തു വെച്ചോളൂ, ഇനി സാഗറിൻ്റെ ജീവിതത്തിൽ എനിക്ക് പരാജയം, സാഗറും എന്നെ പരാജയപ്പെടുത്തി, അല്ലെങ്കിൽ സാഗറിൻ്റെ കൂടെയുള്ള ജീവിതം എനിക്ക് പരാജയമാണെങ്കിൽ ഞാൻ ഒരിക്കലും ഇനി ഒരു ജീവിതത്തിലോട്ടില്ല. എനിക്ക് ഞാൻ മനസ്സിൽ ഒന്ന് കരുതിയിട്ടുണ്ട്, ഇനി മരണം മാത്രമേ ഞാൻ തീരുമാനിച്ചിട്ടുള്ളൂ. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതേ കണ്ണേട്ടാ, ഞാൻ തീരുമാനിച്ച കാര്യമാണ്. ഞാൻ ഒരിക്കലും എനിക്ക് നിങ്ങളുടെ ഒന്നും വേണ്ട, സ്വത്തും വേണ്ട, പണവും വേണ്ട, ഒന്നും വേണ്ട, അതൊന്നുമില്ലാത്ത ജീവിതമാണ് ജീവിതം കണ്ണേട്ടാന്ന് മഞ്ജു കരഞ്ഞുകൊണ്ട് പറയണം. ഇതൊക്കെ കേട്ടപ്പോൾ മഞ്ജുവിനും അങ്ങോട്ട് അല്ല മഹാലക്ഷ്മിക്കും ഒരു സങ്കടമാണ്, കണ്ണനും അതിനേക്കാൾ ഏറെ. എനിക്ക് ഞാൻ ഇത്രയും പറയാൻ വേണ്ടി വന്നത്, ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം, പക്ഷെ ഒരു കാര്യം, എൻ്റെ സാഗറേട്ടൻ ആ മയക്കുമരുന്ന് കേസിൽ പ്രതി അല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജു അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം മഞ്ജുവിൻ്റെ പിറകെ നമ്മുടെ മഹി പോകണം. മഞ്ജു അതല്ല മഞ്ജു, അപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റിപ്പോയതാണെന്നൊക്കെ പറയാൻ ശ്രമിച്ചുവെങ്കിലും മഞ്ജു അത് കേൾക്കാണ്ട് ഇറങ്ങി പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് കണ്ണൻ്റെ മുമ്പിൽ നിന്ന് മഹി കുറേ കരയണം, എനിക്ക് ആ ചെയ്തത് ശരിക്കും തെറ്റായി പോകുന്നു, തെറ്റായി പോയി എന്ന് എനിക്ക് ഇപ്പോൾ തോന്നുക കണ്ണേട്ടാന്ന് മഹി പറയുന്നത്. അപ്പം കണ്ണൻ പറഞ്ഞു അത് ശരിക്കും തെറ്റായിപ്പോയി, കാരണം അവനൊരു ജോലി ചെയ്യാൻ വേണ്ടി വന്നതല്ലേ, എന്തായാലും അത് പോട്ടെ. ഇനിയിപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം, ഈ മയക്കുമരുന്ന് കേസിൽ നമ്മുടെ സാഗർ പ്രതിയല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവനെ നമ്മൾ തള്ളിക്കണ്ണേണ്ട, അവരെ നമുക്ക് ചേർത്ത് പിടിക്കണം. അപ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട് നമുക്ക് അവർക്ക് രണ്ടുപേർക്കും എവിടെയെങ്കിലും നമ്മുടെ സൈറ്റിൽ തന്നെ ഒരു ജോലി ശരിയാക്കി കൊടുക്കണമെന്ന്, അവിടെ ആകുമ്പോൾ മേഘൻ്റെ പ്രശ്നം ഉണ്ടാവത്തില്ലല്ലോ എന്ന്. അപ്പോൾ മഹി പറയുന്നുണ്ട് അത് വേണ്ട കണ്ണേട്ടാ, ഇനിയിപ്പോൾ നമ്മുടെ കമ്പനിയിലൊക്കെ അവർക്ക് ജോലിയും മറ്റും കൊടുക്കുകയാണെങ്കിൽ തന്നെയും അതൊരു വലിയ ഒരിതായിട്ട് ഈ മേഘനും മറ്റുള്ളവരൊക്കെ പറഞ്ഞു നടക്കും. അതുകൊണ്ട് നമുക്ക് ഈ വേറെ ഏതെങ്കിലും നല്ലൊരു സ്ഥലത്ത് നമ്മുടെ സാഗറിനോ അല്ലെങ്കിൽ നമ്മുടെ മഞ്ജുവിനോ ഒരു ജോലി ശരിയാക്കി കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കണ്ണൻ പറയും, ഞാൻ നമ്മുടെ അനന്തുവിനെ എന്തായാലും ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അനന്തുവിനെ വിളിക്കുകയാണ്. എന്നിട്ട് അനന്തുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അനന്തു നീ തിരക്കിലാണോ? അപ്പോൾ പറയും കുറച്ച് തിരക്കിലാണല്ലോ കണ്ണാ, എന്താന്ന് ചോദിക്കുക. എന്നാ ഞാൻ ഫോണിൽ കൂടെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എനിക്ക്. മഞ്ജുവിനെ സാഗറിനെ ആ മേഘനാഥനും ഉണ്ണിയൊക്കെ ചെന്ന് നല്ല രീതിയിൽ ഇതാക്കുന്നുണ്ട്, അങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനന്തുവിൻ്റെ അടുത്ത് നിന്നിട്ട് കണ്ണൻ പറഞ്ഞു, എന്തായാലും അവർക്ക് എവിടെയെങ്കിലും നല്ലൊരു സ്ഥലത്ത് ജോലി ശരിയാക്കണം, അതും ഈ മേഘനാഥനൊന്നും വന്ന് ഒരലമ്പുണ്ടാക്കാത്തൊരു സ്ഥലത്ത്. അപ്പോൾ നമ്മുടെ അനന്തു പറഞ്ഞു, എന്തായാലും സാഗറിന് ഉടനെ ഒരു ജോലി ശരിയാക്കണേ ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഈ ഒരു കേസ് ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ കേസ് എന്തായാലും മുക്കാൽ ഭാഗത്തോളം തെളിവുകൾ നമുക്ക് അനുകൂലമായിട്ടാണ് വന്നിരിക്കുന്നത്. ബാക്കിയും കൂടെ ആയാൽ ബാക്കി കോടതി കൊടുത്ത് കേസിൽ നിന്ന് സുഖമായിട്ട് നമുക്ക് സാഗറിനെ ഊരിയെടുക്കാം. മഞ്ജുവിന് എന്തായാലും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ മേഘനാഥനൊന്നും വന്ന് ഒരലമ്പുണ്ടാക്കാത്ത സ്ഥലത്ത് തന്നെ നല്ലൊരു ജോലി മഞ്ജുവിന് റെഡിയാക്കാമെന്ന് അനന്തു പറയുന്നുണ്ട്. അതിനുശേഷം കണ്ണനും അനന്തും സംസാരിച്ച് ഫോണൊക്കെ വെക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ മാർക്കോ സാഗറിനെയും മഞ്ജുവിനെയും കാണാനായിട്ട് വരുന്നു. അവരുടെ സാഗറിനെ മാർക്കോയുടെ അടുത്ത് മഞ്ജു സാഗറും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ണായിട്ടം വിളിച്ചിരുന്നു എന്നും കണ്ണൻ സാറ് വിളിച്ചത് പ്രകാരം നിങ്ങൾക്ക് രണ്ടുപേർക്കും എവിടെയെങ്കിലും നല്ലൊരു സ്ഥലത്ത് ജോലി ശരിയാക്കണമെന്നൊക്കെ പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. എന്തായാലും സാഗറിൻ്റെ ജോലിയുടെ കാര്യം കുറച്ച് കഴിയും. ഈ കേസിൻ്റെ കാര്യങ്ങളൊന്ന് കഴിഞ്ഞാലേ നമുക്ക് എവിടെയാണെങ്കിലും കയറാൻ പറ്റുള്ളൂ. പക്ഷേ മഞ്ജുവിന് എവിടെയാണെങ്കിലും നല്ലൊരു ജോലി അനന്ത് സാറ് ശരിയാക്കി തരുമെന്ന് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, കണ്ണേട്ടനെങ്കിലും ആ ഒരു ഇത് തോന്നിയല്ലോ, വലിയ സന്തോഷമായി അങ്ങനെ രണ്ടുപേർക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മഹാലക്ഷ്മി സീരിയലിൽ വരുന്ന പ്രൊമോ. അപ്പോൾ നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൽ വരുന്നതെന്ന് നോക്കാം. വളരെ വൻ ട്വിസ്റ്റാണ് വരാനിരിക്കുന്നത്. എന്തായാലും മഞ്ജുവിൻ്റെയും സാഗറിൻ്റെയും ജീവിതത്തിൽ നമ്മുടെ മേഘനാഥൻ എത്രത്തോളം വെല്ലുവിളികളാണ് വരുത്തി വെക്കുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം.